ഇന്നത്തെ റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അശ്വിന്റെ കല്യാണം നടത്താനായിട്ട് എല്ലാ ഒരുക്കങ്ങളും അമ്പലത്തിൽ നടക്കുവാണ്. ഈ സമയത്ത് ശ്രുതിയുടെ അച്ഛനും അമ്മയും അമ്മായിയും അങ്ങോട്ട് വരുന്നുണ്ട്. എന്നാ ഇത് കാണുന്ന മനോരമ ശ്യാമനെ ഇങ്ങനെ തോണ്ടി വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരവിടെ വന്ന് നിൽക്കുക. ഒട്ടും ഇഷ്ടമില്ലാതെയാണ് വരുന്നത്. എന്തായാലും ഇതിന് വന്നേ പറ്റൂ എന്ന് ശ്രുതി വാശി പിടിച്ച കാരണമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ മധുവിന് ഈ കല്യാണത്തിനോട് താല്പര്യം ഉണ്ടായിരിക്കില്ല. അശ്വിന്റെ കുഞ്ഞ് എന്റെ വയറ്റിലുണ്ടായിരുന്നു എന്ന് കള്ളം പറഞ്ഞിട്ടാ ശ്രുതി ഈ തീരുമാനം എടുത്തത്. ആ സത്യം എല്ലാവർക്കും മുൻപിലും തെളിയിക്കണം. അതിനായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സിനോട് ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ മധു മുന്നേ സ്നേഹിച്ചിരുന്ന ഒരാളോട് സംസാരിക്കുന്നത് മനോരമ കേൾക്കുക. ഇത് നമ്മുടെ ശ്യാമിനെയും വിളിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയായാല് നമ്മൾ വിചാരിച്ച പോലെ കാര്യമൊന്നും നടക്കില്ല. അവര് രണ്ടുപേരെയും മയക്കി റൂമിൽ അടച്ചിടുന്നുണ്ട് ശ്യാം. മധുവായിട്ട് ഒരുങ്ങുന്നത് ലാവണ്യായിരിക്കും. ലാവണ്യക്ക് അശ്വിനെ ഒരുപാട് ഇഷ്ടമായിരുന്നല്ലോ. അതുകൊണ്ട് ഈ അവസരം ലാവണ്യ മുതലെടുക്കുവാണ്. ഇനി മധുവാണെന്ന് അറിയാതിരിക്കാനായിട്ട് തലയൊക്കെ മൂടിയാണ് മണ്ഡപത്തിലോട്ട് ലാവണ്യ വരുന്നത്. അവിടെ വന്ന് ഇരിക്കുക. അശ്വിന്റെ എടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ഇങ്ങനെ ചെവിയിൽ പറയുന്നുണ്ട്, നിനക്ക് നാണമുണ്ടോ? ഇന്നലെ രാത്രി ഞാൻ എല്ലാം നിന്നോട് തുറന്നു പറഞ്ഞതല്ലേ, എനിക്ക് ശ്രുതിയില്ലാതെ പറ്റില്ല എന്ന്. എന്നിട്ട് നീ ഒരുങ്ങി എന്തിനാ ഇങ്ങോട്ട് വന്നത്? അശ്വിൻ, അത് പിന്നെ എനിക്കൊരു വഴിയുണ്ടായിരുന്നില്ല, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ചെയ്തത്. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്നിങ്ങനെ ശബ്ദം മാറ്റിക്കൊണ്ട് ലാവണ്യ സംസാരിക്കുന്നുണ്ട്. പിന്നീടായിട്ട് നിറ കണ്ണുകളോടുകൂടി ഇങ്ങനെ കാണുവാണ് ഇതെല്ലാം നമ്മുടെ ശ്രുതി. എന്നാ രാധമായി ചോദിക്കുന്നുണ്ട്, ശ്രുതി നിനക്കിതൊന്നും കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? നിന്റെ അടുത്ത് എത്ര തവണ പറഞ്ഞതാ ഇങ്ങനെയൊന്നും വേണ്ട എന്ന്. നീ തന്നെയല്ലേ ഇങ്ങനെയൊക്കെ തീരുമാനിച്ചത്? സ്വന്തം ഭർത്താവ് മറ്റൊരു സ്ത്രീയുടെ കഴുത്തിൽ താലി കെട്ടുന്നതേ ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റാത്ത കാര്യാ. അതാ നീ ഇപ്പൊ ഇവിടെ ചെയ്യുന്നേ. കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരിക്കും ശ്രുതിയുടെ. ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്, ഇതൊന്നും കാണാനാവാതെ കരഞ്ഞുകൊണ്ട് പുറത്തു പോയി നിൽക്കുക. അങ്ങനെ മധുവിന് ബോധം വരുന്നുണ്ട്. ജനലെല്ലാം തുറന്ന് നോക്കുന്ന സമയത്ത് പുറത്ത് ശ്രുതി നിൽക്കുന്നത് കാണുന്നുണ്ട്. ശ്രുതി ഉറക്കെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതി ഒന്ന് ഞെട്ടുക. ഡോറെല്ലാം തുറന്ന് അവരെ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. മധു, നീ എന്താ ഇവിടെ നിൽക്കുന്നേ? ഇയാൾ ആരാ? ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാ. എന്തൊക്കെയാ മധു പറയുന്നേ? അപ്പോ അശ്വിനോ? ശ്രുതി, നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങള്. അശ്വിനും ഞാനും തമ്മില് അങ്ങനൊരു അരുതാത്ത ബന്ധം നടന്നിട്ടില്ല. അപ്പോ കല്യാണ മണ്ഡപത്തില് ആരാ വന്നിരിക്കുന്നേ? അങ്ങനെ ശ്രുതി അങ്ങോട്ട് ഓടുന്നുണ്ട്. ഈ സമയത്ത് തിരുമേനി താലിയെടുത്ത് അശ്വിന്റെ കയ്യിൽ കൊടുക്കുക. അശ്വിൻ താലി കെട്ടാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ശ്രുതി അങ്ങോട്ട് ഓടിയെത്തുന്നതിന് മുൻപേ കെട്ടാനായിട്ട് അശ്വിൻ ഇങ്ങനെ പോകുന്നു. എന്നാ ആ താലി നിലത്തോട്ടങ്ങ് ഇടുന്നുണ്ട്. മാലയും വലിച്ചൂരി കളയുന്നുണ്ട്. എനിക്ക് ആരുടെ കഴുത്തിലും താലി കെട്ടാൻ പറ്റില്ല, എനിക്കിങ്ങനെ ഒരു കല്യാണം വേണ്ട അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, അശ്വിൻ സാറ് ഇവളെ കല്യാണം കഴിക്കണ്ട, ഇത് മറ്റാരുമല്ല ലാവണ്യ എന്നിങ്ങനെ ശ്രുതി പറയുക. ഈ സമയത്ത് മധു അങ്ങോട്ട് വരുന്നുണ്ട്. മധു, നീയപ്പോ? അശ്വിൻ, എനിക്ക് നിന്റെ കൂടെ സന്തോഷത്തിൽ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നിന്റെ മനസ്സിൽ മുഴുവൻ ശ്രുതി മാത്രാ. ആ സ്ഥാനത്തോട്ട് നീ എന്നെ കൊണ്ടുവന്നിട്ടും ഒരു കാര്യമില്ല. നിങ്ങൾ തമ്മിൽ നല്ല പോലെ സന്തോഷത്തിൽ ജീവിക്കാൻ നോക്ക്. നീ അന്ന് എൻ്റെ പുറകെ നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവൻ വരുൺ ഇപ്പോഴും എനിക്കായിട്ട് കാത്തിരിക്കുക. ആ സ്നേഹം എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. നീ എന്തായാലും ശ്രുതിയായിട്ട് സന്തോഷത്തിൽ ജീവിക്ക്. അപ്പോ ഇത് ലാവണ്യാണെന്നാണോ നീ പറയുന്നേ? അങ്ങനെ തലയിലിരിക്കുന്ന ആ തട്ടെടുത്ത് മാറ്റുന്നുണ്ട്. അത് ലാവണ്യായിരിക്കും. ഇത് കാണുന്ന അശ്വിൻ പറയുന്നുണ്ട്, ദേ നീ ഇങ്ങനെ നാണം കെട്ടവളാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാൻ പ്രേമിച്ച മധുവും അതുപോലെ എൻ്റെ ഭാര്യയായിട്ടുള്ള ശ്രുതിയും എത്ര നല്ല പെൺകുട്ടിയാ. എന്നാ എനിക്ക് കിട്ടിയ ഫ്രണ്ട് അങ്ങനെയല്ലല്ലോ. നിന്നെ ഓർക്കുമ്പോ എനിക്ക് പുച്ഛം തോന്നാ ലാവണ്യേ. ദേ അശ്വിൻ, നിനക്ക് എന്നെ തന്നെ കല്യാണം കഴിച്ചൂടെ? ഇവരെയൊക്കെ കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നീ എന്താ അത് മനസ്സിലാക്കാത്തെ? നിന്റെ കൂടെ ജീവിക്കാനാ ഞാൻ ആഗ്രഹിക്കുന്നേ. നീ എന്തിനാ എന്നെ വിട്ട് പോന്നേ? എന്റെ കഴുത്തിൽ ഈ താലി കെട്ട് എന്ന് ലാവണ്യ പറയുന്നുണ്ട്. ദേ ഇനി നീ എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിയിട്ടേ പോവൂ. ഞാൻ ഒരാളുടെ കഴുത്തിൽ മാത്രമേ താലി കെട്ടിയിട്ടുള്ളൂ. ഇതാ ഈ നിൽക്കുന്ന ശ്രുതിയുടെ കഴുത്തില്. അവള് തന്നെയായിരിക്കും എന്റെ ഭാര്യ. ആ സ്ഥാനത്ത് ഇനി ആരും വരാൻ പോകുന്നില്ല. അതൊക്കെ ഒരു കല്യാണാണോ അശ്വിൻ? ആ സമയത്ത് നീ കെട്ടിപ്പോയി, അല്ലാതെ നിനക്ക് അവളോട് സ്നേഹമൊന്നുമില്ലല്ലോ. ആര് പറഞ്ഞു? എനിക്ക് അവളോട് നല്ല സ്നേഹമുണ്ട്. നീ ഞങ്ങളുടെ സ്നേഹമൊന്നും അളക്കാൻ നിൽക്കണ്ട. നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്ക്. ദേ അശ്വിൻ, നോക്കിക്കോ, ഇതിനെല്ലാം ഞാൻ നിന്നോട് പകരം വീട്ടിയിരിക്കും എന്നും പറഞ്ഞ് ലാവണ്യ അവിടുന്ന് ദേഷ്യത്തിൽ പോകുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ട് അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ എന്ന് രാധമായി പറയുന്നു. പിന്നീടായിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോഴാ എനിക്കൊരു സമാധാനായത്. മധു, നിങ്ങളുടെ കല്യാണം നല്ലൊരു മുഹൂർത്തത്തില് നടത്താമെന്ന്. എന്നാ രാധമായി പറയുന്നുണ്ട്, അതിനി നല്ല മുഹൂർത്തത്തിന്റെ ആവശ്യമൊന്നും വേണ്ടല്ലോ, ഇവിടെ വെച്ച് തന്നെ ഇവരെ കല്യാണം നടത്തിക്കൂടെ? വരുൺ പറയുന്നുണ്ട്, മധുവിന്റെ കാര്യം എൻ്റെ വീട്ടിലെ എല്ലാവർക്കും അറിയാം. അവർക്കൊക്കെ 100 വട്ടം സമ്മതാ. ഈ നിമിഷം മധുവിന്റെ കഴുത്തിൽ താലി കെട്ടാനും ഞാൻ തയ്യാറാ. എന്നാ പിന്നെന്തിനാ ആലോചിക്കുന്നേ, രണ്ടുപേരും ഇവിടെ വന്നിരിക്കേ. അങ്ങനെ ആ താലി മധുവിന്റെ കഴുത്തില് വരുൺ കെട്ടുകയാണ്. അങ്ങനെ അവരെ കല്യാണം നല്ല സന്തോഷത്തോടു കൂടി കഴിയുന്നു. അതിനുശേഷം മധു പറയുന്നുണ്ട് അശ്വിൻ്റെ അടുത്ത്, ഇനിയെങ്കിലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞ് സ്നേഹിക്കാൻ നോക്ക്. തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഒരിക്കലും നിങ്ങൾ പിരിയാനൊന്നും പോവരുത് കേട്ടോ ശ്രുതി എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരുപാട് സന്തോഷത്തിലിരിക്കുക. അങ്ങനെ എല്ലാവരും വീട്ടിലോട്ട് വരുന്നുണ്ട്. ശ്രുതിക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അശ്വിനെ പിരിയുന്നതില് ശ്രുതിക്കും വലിയ സങ്കടമായിരുന്നല്ലോ. അങ്ങനെ ശ്രുതിയുടെ അച്ഛനും അമ്മയും അമ്മായിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ആ വന്നിരിക്കൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? അച്ഛാ, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മോളെ, അച്ഛനിപ്പോ സന്തോഷമായി. എൻ്റെ മോളുടെ ഭാവി ഓർത്ത് ഞാനൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ഇപ്പോഴാ അതിനൊരു സമാധാനമായത്.
ഇനി ഇപ്പൊ ടെൻഷൻ അടിക്കാനൊന്നുമില്ലല്ലോ. ഇനി ശ്രുതിയും അശ്വിനും നല്ല രീതിക്ക് ജീവിക്കും. ഇത് കേൾക്കുന്ന ശ്യാമിന് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങളിപ്പോ വന്നത് വേറൊരു കാര്യം പറയാനാ. അന്ന് ഈ പ്രശ്നത്തിനിടയിൽ ശ്രുതി പറഞ്ഞിരുന്നല്ലോ അവര് തമ്മിൽ എന്തോ എഗ്രിമെന്റ് ഉണ്ടെന്ന്, 6 മാസത്തെ കരാറ്. അതിനെക്കുറിച്ച് പറയാനാ. അപ്പോ 6 മാസം കഴിഞ്ഞാല് അവര് പിരിയുമെന്ന് എനിക്കൊരു പേടി. അതുകൊണ്ട് മുത്തശ്ശിയോട് അതൊക്കെ ഒന്ന് സംസാരിക്കാനാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോഴായിരിക്കും ആകാശ് പ്രീതിയോട് പറയുന്നത് ആ എഗ്രിമെന്റ് എടുത്തു വരാനായിട്ട്. റൂമിൽ നിന്ന് എഗ്രിമെന്റ് എടുത്ത് വരുന്നുണ്ട്. ഇതാ ആ പറഞ്ഞ എഗ്രിമെന്റ്. ഇനി എന്തായാലും ഇതിനി ഇവിടെ വേണ്ട. അപ്പോഴേക്കും അഞ്ജലി പറയുന്നുണ്ട്, അതിങ്ങ് തന്നെ പ്രീതി, ഞാനൊന്ന് നോക്കട്ടെ എന്ത് വെച്ചിട്ടാ ഇവൻ എഗ്രിമെന്റ് എഴുതിയിരിക്കുന്നതെന്ന് എനിക്കും അറിയണ്ടേ എന്നൊക്കെ വായിച്ചു നോക്കുന്നുണ്ട്. അതില് അഞ്ജലിയുടെ പ്രസവത്തിന് ശേഷം ശ്രുതി ഇവിടുന്ന് ഇറങ്ങും അങ്ങനെയൊക്കെയുള്ള എഗ്രിമെന്റ് ആണല്ലോ. അതുകൊണ്ട് അത് അഞ്ജലി വായിച്ചാൽ അത് സങ്കടപ്പെടുമെന്ന് കരുതിയിട്ട് അത് അശ്വിനും ശ്രുതിയും വലിച്ചങ്ങ് എടുക്കുന്നുണ്ട്. അങ്ങനെ അശ്വിന്റെ കയ്യിലായിരിക്കും അത് പെടുന്നത്. ആ എഗ്രിമെന്റ് കീറിക്കളയുന്നുണ്ട്. ഇനി എഗ്രിമെന്റ് വേണ്ട ചേച്ചി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇനി ഞങ്ങൾ പിരിയാനൊന്നും പോകുന്നില്ല എന്ന് അശ്വിൻ തന്നെ എല്ലാവരോടും പറയുന്നുണ്ട്. അതോടുകൂടി എല്ലാവർക്കും സന്തോഷാവുന്നുണ്ട്. രണ്ടുപേരും ഇനി അങ്ങോട്ട് സന്തോഷത്തോടെ ജീവിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പാവാ. എന്നാ ശ്യാമ വെറുതെ ഇരിക്കില്ലല്ലോ. ശ്യാമിനിതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അന്നേ ദിവസം ശ്രുതി അശ്വിൻ്റെ അടുത്ത് മാപ്പ് ചോദിക്കുന്നുണ്ട്. അശ്വിൻ സാറേ, ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ക്ഷമിക്ക്. ദേ ശ്രുതി, നീ ചെയ്തത് വലിയ തെറ്റാ. അങ്ങനെയാണെങ്കിൽ ഞാൻ അശ്വിൻ സാറിന് ആ റിപ്പോർട്ടൊക്കെ കാണിച്ചു തന്നപ്പോൾ നിങ്ങൾ തമ്മിൽ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് എന്നോട് പറയായിരുന്നില്ലേ? അപ്പൊ പറഞ്ഞില്ലല്ലോ. അതെന്തുകൊണ്ടാണ് ഞാൻ പറയാത്തേന്നറിയോ? അന്ന് ആ പാർട്ടിക്കിടയിൽ ഞാൻ മദ്യപിച്ചിരുന്നു. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരുപാട് കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഞാൻ ആകെ ഡിസ്റ്റർബായിരുന്നു. ആ സമയത്ത് ആ റൂമിൻ്റെ ഉള്ളിൽ കീ നഷ്ടപ്പെട്ട് ഞങ്ങൾ ഒരു 1.5 മണിക്കൂർ നേരെ ഇരുന്നു. അതിനിടയിൽ ഞാൻ എന്തെങ്കിലും അവളോട് ചെയ്തോ എന്നൊന്നും എനിക്ക് ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാ ഞാൻ നിൻ്റെ അടുത്ത് അങ്ങനെയൊന്ന് ഉറപ്പ് പറയാതിരുന്നത്. സോറി അശ്വിൻ സാറേ, എന്നോട് ക്ഷമിക്കുക. തെറ്റിദ്ധാരണയുടെ പുറത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോയതാ. ഇനിയിപ്പോ തെറ്റിദ്ധാരണയുടെ പുറത്ത് നീ ആ ലാവണ്യയെ ഇങ്ങോട്ട് കൊണ്ടുവരുമോ? എന്നിട്ട് എന്നോട് കല്യാണം കഴിക്കാൻ വേണ്ടി പറയോ? സോറി പറഞ്ഞില്ല മാഷേ, ഇനിയും അതിനെക്കുറിച്ച് എന്തിനാ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നേ? അവളൊരു സോറി, ഒന്ന് മാറിന്നേ, ഞാൻ കിടക്കട്ടെ എന്നും പറഞ്ഞ് അശ്വിൻ ദേഷ്യത്തില് കിടക്കുന്നുണ്ട്. പക്ഷേ അശ്വിന് ശ്രുതിയോട് ദേഷ്യപ്പെടാനൊന്നും പറ്റില്ല കേട്ടോ. വീണ്ടും എഴുന്നേറ്റ് അശ്വിൻ സമാധാനത്തോടു കൂടി ശ്രുതിയോട് സംസാരിക്കുന്നുണ്ട്. ഇഷ്ടമെല്ലാം തുറന്നു പറയാന്ന് കരുതി ദൈവത്തിന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കാണുന്ന ശ്രുതി പറയുന്നുണ്ട്, ഇത് അശ്വിൻ തന്നെയാണോ? അശ്വിൻ സാർ ഇങ്ങനെയൊന്നും നിന്ന് പ്രാർത്ഥിക്കാറില്ലല്ലോ എന്ന്. വീണ്ടും ശ്രുതി അതും ഇതൊക്കെ പറഞ്ഞ് അശ്വിന്റെ മൂഡ് അങ്ങ് കളയുക. അന്നും ശ്രുതിയോടുള്ള സ്നേഹം അശ്വിൻ തുറന്നു പറയുന്നില്ല. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂ ആയിട്ട് വരാം. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. ബൈ.